സങ്കീർത്തനങ്ങൾ അദ്ധ്യായം 39. ദൈവമേ, നിന്റെ വേദപ്രമാണത്തിൽ അടങ്ങിയിരിക്കുന്ന അത്ഭുത കാര്യങ്ങളെ കാണുവാൻ എൻ്റെ ഉൾക്കണ്ണുകളെ പ്രകാശിപ്പിക്കണമേ. ആമീൻ. ഞാൻ നിന്റെ വഴി പാലിക്കും, എൻ്റെ നാവ് കൊണ്ട് പാപം ചെയ്യുകയില്ല എന്ന് ഞാൻ പറഞ്ഞു. എനിക്കെതിരായുള്ള ദുഷ്ടന്മാർ നിമിത്തം അന്യായത്തിൽ നിന്ന് എൻ്റെ വായെ ഞാൻ സൂക്ഷിക്കും. ഞാൻ ഊമനായി ക്ഷീണിച്ചു, നന്മയിൽ കുറവുള്ളവനായി എൻ്റെ ദുഃഖവും വർദ്ധിച്ചു. എൻ്റെ ഹൃദയം എൻ്റെ ഉള്ളിൽ ചൂടുപിടിച്ചു, എൻ്റെ ദേഹത്തിൽ തീ പിടിച്ചു. ഞാൻ എൻ്റെ നാവ് കൊണ്ട് സംസാരിച്ചു. കർത്താവേ, ഞാൻ എന്തിനായിട്ട് ജീവിക്കുന്നു എന്ന് അറിയേണ്ടതിന് എൻ്റെ അവസാനത്തെയും എൻ്റെ ദിവസങ്ങളുടെ സംഖ്യയെയും എന്നോടറിയിക്കണമേ. എന്തെന്നാൽ നീ എൻ്റെ ആയുസ് അളന്നു തന്നു, എൻ്റെ ജീവിതം തിരുസന്നിധിയിൽ ഏതുമില്ലാത്തതുപോലെ ഇരിക്കുന്നു. എന്തെന്നാൽ സകല മനുഷ്യരും സ്ഥിതി ചെയ്യുന്നത് ആവി പോലെയാകുന്നു. എന്തെന്നാൽ മനുഷ്യൻ ഒരു സ്വരൂപമായി നടന്നു ആവി പോലെ ലയിച്ചു പോകുന്നു. അവൻ നിക്ഷേപങ്ങളെ സൂക്ഷിക്കുന്നു, ആർക്കായി അവയെ ശേഖരിക്കുന്നു എന്ന് അവൻ അറിയുന്നില്ല. കർത്താവേ, ഇനി നീയല്ലാതെ എൻ്റെ പ്രത്യാശ ആരാകുന്നു? എൻ്റെ സകല അകൃത്യങ്ങളിൽ നിന്ന് എന്നെ രക്ഷിക്കണമേ. അനീതിക്കാർക്ക് എന്നെ നിന്ദ്യനാക്കി തീർക്കരുതേ. ഞാൻ ഊമനായി എൻ്റെ വായ് തുറന്നില്ല, എന്തെന്നാൽ നീ ആ പ്രകാരമാക്കി. നിന്റെ അടിയും നിന്റെ കൈകളുടെ ശിക്ഷയും എന്നിൽ നിന്ന് നീക്കണമേ. എൻ്റെ പാപങ്ങൾക്ക് വേണ്ടിയുള്ള ശാസനയാൽ ഞാൻ ക്ഷയിച്ചു. നീ മനുഷ്യനെ ശിക്ഷിച്ചു, അവൻ്റെ ആഗ്രഹങ്ങളെ താളടി പോലെ നീക്കിക്കളഞ്ഞു. സകല മനുഷ്യരും ആവി പോലെയാകുന്നു. കർത്താവേ, എൻ്റെ പ്രാർത്ഥനയും അപേക്ഷയും കേട്ട് എൻ്റെ കണ്ണുനീർ നോക്കി കാണണമേ. നീ മൗനമായിരിക്കരുതേ, എന്തെന്നാൽ ഞാൻ നിന്റെ കൂടെ വസിക്കുന്നവനും എൻ്റെ എല്ലാ പിതാക്കന്മാരെയും പോലെ അന്യദേശവാസിയുമാകുന്നു. ഞാൻ പോയില്ലാതാകുന്നതിനു മുമ്പ് എന്നെ രക്ഷിക്കണമേ, ഞാൻ ആശ്വസിക്കട്ടെ. ദൈവമേ, സ്തുതി നിനക്ക് യോഗ്യമാകുന്നു. പാർക്കുമോർ.